ഉപ്പുമുളകിന്റെ സ്വന്തം മുടിയന്റെ വിവാഹമായിരുന്നു ഇന്നലെ. നടനും ഡാൻസറും മോഡലുമൊക്കെയാണെങ്കിലും ഋഷി മുടിയൻ എന്ന പേരിലാണ് കൂടുതലും അറിയപ്പെടുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനു ശേഷം ഇന്നലെ അമ്പലത്തിൽ വച്ചായിരുന്നു ഋഷിയുടെ വിവാഹം. ഐശ്വര്യ എന്നാണ് ഋഷിയുടെ ഭാര്യയുടെ പേര്. കുറച്ചു ദിവസം മുമ്പാണ് ഐശ്വര്യയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ഋഷി പങ്കുവച്ചത്. അതിനു പിന്നാലെ ഹൽദി വീഡിയോയും പങ്കുവച്ചിരുന്നു. അവസാനം എന്റെ ബുബു എന്റെ സ്വന്തമായി എന്ന ക്യാപ്ഷനോടെയായിരുന്നു വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ചത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ കണ്ടസ്റ്റന്റ് ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസിലെ സഹതാരങ്ങൾ എല്ലാവരും ഋഷിയുടെ വിവാഹത്തിന് തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടായിരുന്നു. ഉപ്പും മുളകിൽ ഋഷിയുടെ അച്ഛന്റെ കഥാപാത്രം അവതരിപ്പിക്കുന്ന ബാലുവാണ് ഋഷിയുടെ വിവാഹത്തിൽ അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് വേണ്ടതെല്ലാം ചെയ്തത്. കൂടാതെ ഉപ്പുമുളകിന്റെ സ്വന്തം നീലുവും കേശുവും ശിവയും പാറുക്കുട്ടിയുമെല്ലാം വിവാഹത്തിൽ സജീവ സാന്നിധ്യമായിരുന്നു.